നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ കുരുക്കുമുറുക്കി പുതിയ വെളിപ്പെടുത്തൽ. വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാട് അടിമുടി ദുരൂഹമെന്നാണ് ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പണം വാങ്ങിയത് സേവനത്തിനാണെന്ന ഒരു രേഖയും ഹാജരാക്കിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിർണായക റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ആവശ്യപ്പെട്ട രേഖകൾ കമ്പനി ഹാജരാക്കിയില്ലെന്നും തട്ടിപ്പും രേഖകളിലും കൃത്രിമവും കാണിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പിഴയും തടവും കിട്ടാവുന്ന ശിക്ഷയാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. വീണയുടെ കമ്പനിയുടെ ഇടപാട് സുതാര്യമാണെന്ന മുഖ്യമന്ത്രിയുടെ വാദം ഇനി വിലപ്പോവില്ല. എക്സോലോജിക്കിൽ ക്രമക്കേടുണ്ടായെന്നാണ് ആർ ഒ സി ബംഗളൂരുവിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലും തെളിഞ്ഞിരുന്നത്. ടി വീണയ്ക്ക് Cochin Minerals and Rutile Limited എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് മാസപ്പടി ഇനത്തിൽ മൂന്ന് വർഷത്തിനിടെ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ലഭിച്ചെന്ന കണ്ടെത്തലിന് പിന്നാലെയായിരുന്നു അന്വേഷണം. കേന്ദ്ര സർക്കാരിന് കീഴിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ് സി എം ആർ എൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ അന്വേഷണം ആരംഭിച്ചത്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റേതായിരുന്നു ഉത്തരവ്. വീണ വിജയന്റെ കമ്പനി കൈപ്പറ്റിയ തുകയെക്കുറിച്ചായിരുന്നു പ്രധാനമായും അന്വേഷിച്ചത്. നാല് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. മൂന്നംഗ ഉദ്യോഗസ്ഥ സംഘത്തിനായിരുന്നു അന്വേഷണ ചുമതല. Karnataka Deputy Registrar of Companies Varun B S, Chennai Deputy Director K M Sankaranarayanan, Pondicherry R O C A Gokulnath എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് വിശദമായ അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിനെതിരെയും പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷനെതിരെയും അന്വേഷണമുണ്ട്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവും മുൻ M L A P C ജോർജിന്റെ മകനുമായ ഷോൺ ജോർജ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു എക്സോലോജിക്കിനും സി എം ആർ എല്ലും കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനുമെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്. എക്സോലോജിക്കിന് സി എം ആർ എൽ ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ അനധികൃതമായി നൽകിയെന്ന് നേരത്തെ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. എന്നാൽ തുക കൈപ്പറ്റിയത് നൽകിയ സേവനത്തിനാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു എക്സോലോജിക്.